L I C Chengannur branch agents ദിനാഘോഷവും ഓണാഘോഷവും നടത്തി. സിനിമാ നടൻ ശ്രീകാന്ത് ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. സീനിയർ ബ്രാഞ്ച് മാനേജർ കൊച്ചുറാണി ജോസ്, അസിസ്റ്റന്റ് ബ്രാഞ്ച് മാനേജർ പ്രേമ റോസ്, മാന്നാർ സാറ്റലൈറ്റ് ബ്രാഞ്ച് മാനേജർ പ്രീതി പി. നായർ എന്നിവർ സംസാരിച്ചു. മുപ്പത് വർഷവും അതിൽ കൂടുതൽ സർവീസുമുള്ള ബ്രാഞ്ചിലെ മുതിർന്ന ഏജന്റുമാരെ ചടങ്ങിൽ ആദരിച്ചു. ഇൻഷുറൻസ് വീക്ക് മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു. ഓണാഘോഷ പരിപാടികളും നടന്നു. ആഘോഷങ്ങളെ തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കി. വാർത്താ Online News, Chengannur.